എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി "അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം" എന്ന മുദ്രാവാക്യമുയർത്തി വ്യാഴാഴ്ച വടകരയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൈകിട്ട് നാലിന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും തുടങ്ങുന്ന റാലി കോട്ടപ്പറമ്പ് മൈതാനത്ത് സമാപിക്കും. പൊതുസമ്മേളനം എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും.
വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മുതൽ ആരംഭിച്ചിട്ടുള്ള വിദ്വേഷ ധ്രുവീകരണ വർഗീയ പ്രചാരണങ്ങൾ, അത് തെരഞ്ഞെടുപ്പ് ദിവസം അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ എത്തി നിൽക്കുകയും അത് സമൂഹത്തിനിടയിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കുകയും ചെയ്തത് ഏഹ്, പൊതുസമൂഹം വളരെയധികം ആശങ്കയോടുകൂടിയാണ് നോക്കിക്കണ്ടത്. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും അതിൻ്റെ ബാക്കി പ്രചാരണങ്ങൾ U D F L D F കക്ഷികൾ കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പൊതുയോഗങ്ങളായിട്ടും മറ്റുള്ള ഒത്തുചേരലിലൂടെയൊക്കെ തന്നെ ഈ പ്രചാരണങ്ങൾ ഇങ്ങനെ ശക്തിപ്പെട്ട് വരുന്നത് വടകര പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു തൊള്ളായിരത്തി എൺപതിലെ എൺപതുകളിലെ രാഷ്ട്രീയ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നാദാപുരം, കുറ്റ്യാടി മേഖലകളിലൊക്കെ ഉണ്ടായി തീ- തീർന്നിട്ടുള്ള വർഗീയ സംഘർഷങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അപ്പോൾ ആ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് വലിയ ആശങ്കയും പിന്നെ ബേജാറും തോന്നുന്നത് സ്വാഭാവികമാണ്. പുതിയ തലമുറ അത് കേട്ടറിവ് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അവരും വളരെയധികം ജിജ്ഞാസയോടുകൂടിയും ഭീതിയോടുകൂടിയും നോക്കിക്കാണുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു ചേർന്നിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ളതിൽ പത്തൊമ്പത് സ്ഥലങ്ങളിൽ നടക്കാത്ത പിന്നെ രീതിയിലുള്ള ഒരു വർഗീയ പ്രചാരണമാണ് ഈ വടകരയിൽ നടന്നിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ പി ടി അഹമ്മദ്, കെ പി ഗോപി, ഷംസീർ ചോമ്പാല, ഷറഫുദ്ദീൻ വടകര എന്നിവർ പങ്കെടുത്തു.